2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സൊമാലി ജെറ്റ് സ്ട്രീമിന്റെ ഭാഗമായുള്ള കാലവർഷക്കാറ്റിന്റെ ശക്തി കേരളത്തിൽ കുറഞ്ഞതോടെ സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശക്തമായ മഴയ്ക്ക് ഇനി കുറവുണ്ടാകുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. ജെറ്റ് സ്ട്രീമിന്റെ ശക്തി കേരള തീരത്ത് കുറയുകയും ദിശ വടക്കോട്ടേക്ക് മാറുകയും ചെയ്തിരിക്കുകയാണ്. കൂടാതെ അറബിക്കടലിൽ മേഘരൂപീകരണവും പൊതുവെ കുറവാണ്. ജെറ്റ് സ്ട്രീമിന്റെ ഭാഗമായുള്ള പടിഞ്ഞാറൻ കാറ്റ് നിലവിൽ കർണാടകയുടെ തീരദേശം മുതൽ ഗുജറാത്ത് വരെയുള്ള ഭാഗങ്ങളിലേക്ക് മാറിയിരിക്കുന്നു. എന്നാൽ ഈ ഭാഗത്തുനിന്നുള്ള കാറ്റ് കേരളത്തിലേക്ക് അല്പം വീശിയതോടെ സംസ്ഥാനത്ത് ഇന്നും ഭേദപ്പെട്ട മഴ വിവിധയിടങ്ങളിൽ ലഭിക്കും. കേരളത്തിലെ ശക്തമായ മഴയ്ക്കുള്ള സാഹചര്യങ്ങൾ ഇന്നത്തോടെ അവസാനിച്ചേക്കും. ഇനി ഏതാനും ദിവസം സാധാരണ തോതിലുള്ള ഒറ്റപ്പെട്ട മഴയാണ് പ്രതീക്ഷിക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ വ്യാപകമായതോ ശക്തമായതോ ആയ മഴക്കോ കാറ്റിനോ സാധ്യതയില്ല. എല്ലാ ജില്ലയിലും മിതമായ മഴ തുടരും. തുടർച്ചയായ മഴയും പ്രതീക്ഷിക്കേണ്ടതില്ല. വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട മഴയും മേഘാവൃതമായ അന്തരീക്ഷവും വെയിലും മാറിമാറി പ്രതീക്ഷിക്കാം. ജൂലൈ ആദ്യവാരം മുതൽ സംസ്ഥാനത്ത് എല്ലായിടത്തും മഴയിൽ ഗണ്യമായ കുറവുണ്ടാകും. വെയിലുണ്ടാകാനും നേരിയ തോതിൽ ചൂടുകൂടാനും സാധ്യതയുണ്ട്. ജൂലൈ രണ്ടാം വാരത്തിനു ശേഷം ശക്തമായ മഴ വീണ്ടും തിരികെ എത്തുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. ഇന്ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.